കോഴിക്കോട് കോർപ്പറേഷനിലെ കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി വി എം വിനുവിന് വോട്ടില്ലാതായതോടെ പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കോൺഗ്രസ് ആലോചന തുടങ്ങിയിട്ടുണ്ട്.
യെസ്, വോട്ട് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയിൽ ഇന്ന് ഹർജി സമർപ്പിക്കുമെങ്കിലും അനുകൂല സമീപനമുണ്ടാകുമോ എന്ന ആശങ്ക കോൺഗ്രസിനും വിനുവിനുമുണ്ട്.
മെഡിക്കൽ കോളേജ് സൗത്തിലെ സ്ഥാനാർത്ഥി ബിന്ദു കമ്മനക്കണ്ടിക്ക് പകരം സ്ഥാനാർത്ഥിയെ കണ്ടെത്താനും കോൺഗ്രസിൽ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്.
രാജിവെച്ച മുസ്ലിം ലീഗ് മുൻ കൗൺസിലർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്.
കോഴിക്കോട് കോർപ്പറേഷൻ മൂന്നാലിങ്കൽ ഡിവിഷൻ കൗൺസിലറായിരുന്ന കെ റംലത്താണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
യെസ്, സലാം മുഹമ്മദ് വിശദാംശങ്ങളുമായി കോഴിക്കോട്ടെന്ന്. സലാം, ഗുഡ് മോർണിംഗ്. വിനുവിന് വോട്ടില്ലാതായതോടെ വലിയൊരു പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് വന്നുപെട്ടിരിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ കൂടിയും അനുകൂലമായ ഒരു നിലപാട് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് കോൺഗ്രസിനും വിനുവിനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ഒരു ബി പ്ലാൻ, പ്ലാൻ ബി അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ നിശ്ചയമായും പാർട്ടി കണ്ടു കാണും. അതെന്താണ്? വിനുവില്ലെങ്കിൽ ആരെയാണ് മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിക്കുന്നത് ഇനി കോൺഗ്രസ്?
സൈഫുദ്ദീൻ അമൃത, നിലവിലെ കോഴിക്കോട് കോർപ്പറേഷനിലെ യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായിട്ടുള്ള വി എം വിനുവിന് വോട്ടില്ലെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ നിയമ നടപടിയിലേക്ക് കടക്കുമെന്നായിരുന്നു കോൺഗ്രസ് പറഞ്ഞിരുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിലും ഈ വോട്ടില്ലെന്ന വിവരം പുറത്തുവന്നതോടുകൂടിയാണ് കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. കാരണം ഇത് നിയമ പോരാട്ടത്തിനടക്കം വലിയ പ്രതിസന്ധി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇത് വോട്ട് പുനഃസ്ഥാപിക്കുന്നതിൽ ഒരു പ്രതിസന്ധിയാകും എന്നുള്ളത് മുൻകണ്ടുകൊണ്ടാണ് പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നുള്ള ശ്രമങ്ങൾ കോൺഗ്രസിൽ ആരംഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജ് സൗത്തിലെ പത്തൊമ്പതാം വാർഡായിട്ടുള്ള മെഡിക്കൽ കോളേജ് സൗത്തിലെ ബിന്ദു കമനക്കണ്ടി എന്ന് പറയുന്ന യു ഡി എഫ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി കൂടി വോട്ടിലെന്ന വിവരം പുറത്തുവന്നതോടുകൂടി, അതോടൊപ്പം തന്നെ അവർ മുൻപും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുള്ള വിവരം കൂടി പുറത്തു വന്നു. ആ സാഹചര്യത്തിൽ അവർക്ക് പകരവും പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ കോൺഗ്രസിൽ ആരംഭിച്ചിട്ടുള്ളത്. ഏതായാലും നിയമ പോരാട്ടം ലക്ഷ്യം കാണില്ല എന്നുള്ളത് കോൺഗ്രസിന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിലേക്ക് തന്നെയാണ് കടക്കുന്നത്. അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇന്നുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പുതിയ സ്ഥാനാർത്ഥി ആരാകും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. ഏതായാലും വി എം വിനുവിനും അതോടൊപ്പം തന്നെ ബിന്ദു കമനക്കണ്ടിക്കും പകരം സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് Kozhikode D C C president അല്പസമയത്തിനുള്ളിൽ തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലെത്തും. അത് സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് കടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നിലവിൽ ബിന്ദു കമനക്കണ്ടിയെ ഈ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറ്റി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ വി എം വിനുവിന്റെ കാര്യത്തിൽ ഒരു കൃത്യമായ ഒരു തീരുമാനത്തിൽ കോൺഗ്രസ് ഇപ്പോൾ പറയുന്നില്ല. എങ്കിൽ കൂടി വി എം വിനുവിനും പകരം സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്ന് തന്നെയായിരിക്കും കോൺഗ്രസ് എടുക്കാൻ പോകുന്ന ഒരു നടപടി. ഏതായാലും രണ്ട് സ്ഥാനാർത്ഥികളെയും മാറ്റേണ്ടി വന്നത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിക്ക് വലിയ ക്ഷീണമുണ്ടാക്കുന്ന ഒരു നടപടി തന്നെയായിരുന്നു. കാരണം ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വോട്ടർ പട്ടികയിൽ ഈ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള ആളുകൾക്ക് വോട്ടുണ്ടോ എന്നുള്ളൊരു പരിശോധന കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായില്ല എന്നുള്ളൊരു വിമർശനത്തിന് കൃത്യമായി മറുപടി പറയേണ്ടത് കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വമാണ്. ഏതായാലും രണ്ട് സ്ഥാനാർത്ഥികളെയും മാറ്റുന്നതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് അത് സംബന്ധിച്ച് പുതിയ സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളത് കൂടിയാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, ഈ മൂന്നാലിങ്കൽ വാർഡിൽ നേരത്തെ ലീഗിന്റെ കൗൺസിലറായിരുന്ന കെ റംലത്ത് എന്ന് പറയുന്നത് അവർ വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് കൂടിയായിരുന്നു. അവർ ആ സ്ഥാനം രാജിവെച്ചു എന്നുള്ള വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോൾ ഈ ആർ ജെ ഡി സ്ഥാനാർത്ഥിയായി മൂന്നാലിങ്കൽ വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിട്ടുണ്ട്. നേരത്തെ തന്നെ ആർ ജെ ഡിക്ക് അനുവദിച്ച നാല് സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അഡ്വക്കേറ്റ് തോമസ് മാത്യു ആയിരുന്നു ഈ മൂന്നാലിങ്കൽ വാർഡിൽ ആർ ജെ ഡിക്ക് അനുവദിച്ച സീറ്റിൽ മത്സരിക്കേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നതാണ്. എന്നാൽ കെ റംലത്ത് മത്സരിക്കാനുള്ള സന്നദ്ധത അറിയിച്ചതോടുകൂടിയാണ് അഡ്വക്കേറ്റ് തോമസ് മാത്യുവിനെ മാറ്റി കെ റംലത്തിനെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗിന്റെ മുൻ ഈ മൂന്നാലിങ്കൽ വാർഡിൽ നിന്ന് തന്നെ വിജയിച്ച മുസ്ലിം ലീഗിന്റെ കൗൺസിലറായിരുന്നു. നിലവിൽ കൗൺസിലറായി തുടരുന്നതിനിടെയാണ് ലീഗിലെ പ്രാദേശിക നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് രാജിവെക്കുകയും ഈ വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും അതോടൊപ്പം തന്നെ ലീഗുമായുള്ള പ്രവർത്തനങ്ങൾ, ലീഗുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തത്. അങ്ങനെ ഒരു പ്രഖ്യാപനം അവർ നടത്തിയതിനു ശേഷമാണ് സ്ഥാനാർത്ഥിയാകുമോ എന്നുള്ളൊരു ഒരു പ്രതീതി ഉണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ. എന്നാൽ പിന്നീട് ആർ ജെ ഡി സ്ഥാനാർത്ഥി എല്ലാ സീറ്റിലേക്കും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടുകൂടി കെ റംലത്ത് മത്സരരംഗത്തുണ്ടാകില്ല എന്നുള്ളതായിരുന്നു മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ അതിനുശേഷം ആർ ജെ ഡി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് തോമസ് മാത്യുവിനെ തന്നെ പിൻവലിച്ചുകൊണ്ട് കെ റംലത്തിനെ മത്സരിപ്പിക്കാനുള്ള ഒരു സന്നദ്ധത ആർ ജെ ഡി അറിയിക്കുകയും അതോടൊപ്പം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഏതായാലും കെ റംലത്ത് മുസ്ലിം ലീഗിന്റെ മുൻ കൗൺസിലറായിട്ടുള്ള കെ റംലത്ത് മൂന്നാലിങ്കൽ വാർഡിൽ നിന്നായിരിക്കും മത്സരിക്കുക. ഏതായാലും കോൺഗ്രസിൽ യു ഡി എഫ് കോർപ്പറേഷൻ ഭരണം പിടിക്കുമെന്ന തരത്തിലുള്ള ഒരു പ്രതീതിയിലായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രചരണം നടത്തിയിരുന്നത്. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഈ സർപ്രൈസ് സ്ഥാനാർത്ഥിയായി വി എം വിനുവിനെയും അതോടൊപ്പം മറ്റു സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ തർക്കമില്ലാതെ പൂർത്തീകരിക്കാൻ കോൺഗ്രസിന് കഴിയുകയും ചെയ്തു. വലിയ ഒരു കോളിളക്കമില്ലാതെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കാൻ യു ഡി എഫിന് സാധിച്ചു എന്നുള്ളൊരു നേട്ടത്തിൽ നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ നേരിടാനായിരുന്നു യു ഡി എഫിന്റെ ആദ്യഘട്ടത്തിൽ തീരുമാനം. അതിനിടെയാണ് വി എം വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം അതോടൊപ്പം തന്നെ ബിന്ദു കമനക്കണ്ടി എന്ന് പറയുന്ന മറ്റൊരു സ്ഥാനാർത്ഥി കൂടി വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന വിവരം പുറത്തു വരുന്നത്. ആദ്യഘട്ടത്തിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു എന്നുള്ളതായിരുന്നു വി എം വിനു മുന്നോട്ട് വെച്ച വാദം. എന്നാൽ അതും പൊളിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വി എം വിനുവിന് വോട്ട് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വോട്ടുണ്ടായിരുന്നില്ല എന്നുള്ള വിവരം കൂടി പുറത്തു വന്നതോടുകൂടി സ്ഥാനാർത്ഥിത്വം വലിയ ആശങ്കയിലാവുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
ശരി
അതോടൊപ്പമാണ് പിന്നീട് കോടതിയെ സമീപിച്ച് ഇത് സ്ഥാനാർത്ഥിത്വം പുനഃസ്ഥാപിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്താൻ കോൺഗ്രസിന്റെ ഭാഗത്തൊരു ശ്രമം ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വോട്ടില്ല എന്നുള്ള വിവരം പുറത്തുവന്നതോടുകൂടി ഇതുകൂടി പ്രതിസന്ധിയിലാവുകയായിരുന്നു.
ശരി,
ഏതായാലും വി എം വിനുവിനും ബിന്ദു കമനക്കണ്ടിക്കും പകരം സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള നീക്കമാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമൃത, സൈഫ്.
ശരി സൈഫു, ഇതിപ്പോ പ്രവർത്തകരും സ്ഥാനാർത്ഥികളും ഒക്കെ പറയുന്നുണ്ട് ഈ എല്ലാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പട്ടികയിൽ പേരുണ്ടോ എന്ന് നോക്കാൻ പറ്റുമെന്നൊക്കെ. പക്ഷെ ഒരു സ്ഥാനാർത്ഥിയൊക്കെ ആയിട്ട് നിർത്തുമ്പോൾ അതൊക്കെ സൂക്ഷ്മ പരിശോധന നടത്തേണ്ടത് നേതൃത്വമല്ലേ?
തീർച്ചയായും രണ്ടും രണ്ട് പട്ടികയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പട്ടികയും ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മറ്റൊരു പട്ടികയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഞാൻ വോട്ട് ചെയ്തതാണ്, അതുകൊണ്ട് സ്വാഭാവികമായും പട്ടികയിൽ ഉണ്ടാകുമല്ലോ എന്ന് കരുതിയെന്ന്. അങ്ങനെയല്ല, രണ്ട് പട്ടികയും രണ്ടായി തന്നെ നോക്കി. ഇനി പുള്ളി നോക്കിയിട്ടില്ലെങ്കിൽ കൂടിയും അവിടുത്തെ പ്രവർത്തകരെ നോക്കണം.
തീർച്ചയായും നമ്മുടെ ഇല്യാസ് പിലാക്കൽ പറയുന്നേ മുന്നണിയിലെ പ്രവർത്തകർക്ക് സീറ്റ് കിട്ടുമോ എന്നുള്ള ആശങ്കയാണ്, വോട്ടർമാർക്ക് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ള ആശങ്കയാണെന്ന്
പേരുണ്ടോ? ഈ വിനുവിന്റെ കാര്യത്തിൽ ഇനി പകരം ആര് എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്.
ചോദ്യമാണ്
കാരണം ഒരു ഒരു ശ്രദ്ധേയ മുഖത്തെ ഉയർത്തിക്കാട്ടണമല്ലോ. അങ്ങനെ ഒരാൾ നിലവിൽ പ്രഖ്യാപിച്ചതിലാകെ വി വി എമ്മിന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പം വിനുവിന് പകരം ആരെ കൊണ്ടുവരും കോൺഗ്രസ് എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്.
തീർച്ചയായും.